ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് സൗത്ത് unit സമ്മേളനം നടന്നു.
kanhangad മേഖലാ പ്രസിഡന്റ് രമേശൻ മാവുങ്കാൽ ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫി മേഖലയിൽ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ യൂണിറ്റ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി യൂണിറ്റ് തല സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. kanhangad മേഖലയിലെ kanhangad സൗത്ത് യൂണിറ്റ് സമ്മേളനം മേഖലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് നടന്നത്. സമ്മേളനം kanhangad മേഖലാ പ്രസിഡന്റ് രമേശൻ മാവുങ്കാൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജില്ലാ കമ്മിറ്റിയുടെയോ സംസ്ഥാന കമ്മിറ്റിയുടെയോ ആനുകൂല്യം ലഭിക്കുന്നതിന് യൂണിറ്റ് കമ്മിറ്റിയെ സമീപിക്കണം. അപ്പം അത്രയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട് യൂണിറ്റ് കമ്മിറ്റികൾക്കും യൂണിറ്റ് ഭാരവാഹികൾക്കും. പക്ഷെ അതാരും തിരിച്ചറിയുന്നില്ല. ശരിക്കും ചില യൂണിറ്റുകളിൽ സമ്മേളനമൊക്കെ നടക്കും, പക്ഷേ അതിൻ്റെ സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രക്രിയ വളരെയധികം എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്നാലും ആവും. പക്ഷേ ഒരു യൂണിറ്റ് ഭാരവാഹിത്വത്തിലേക്ക് വരുന്നതിൻ്റെ ആവശ്യകത അറിയാത്തത് കൊണ്ടോ എന്തുകൊണ്ടോ എന്നറിയില്ല. ശരിക്കും നമ്മുടെ സംഘടനയിൽ ഉള്ളത്ര ഒരു സ്വാതന്ത്ര്യം മറ്റൊരു സംഘടനയിൽ പോയാൽ കിട്ടില്ല.
യൂണിറ്റ് പ്രസിഡന്റ് വി കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സമ്മേളനത്തിൽ വെച്ച് ഫോട്ടോഗ്രാഫി മേഖലയിൽ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ Ravi Kariat, K P Raveendran Nair, T M Philip, V Kunjunni എന്നിവരെ സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. അനീഷ സുരേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ദിനേശൻ കൂവൽപ്പള്ളി വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി സുരേഷ് ചെരിച്ചൽ മേഖലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സു- ജില്ലാ വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ ബി എ ഷെരീഫ്, ജില്ലാ ട്രഷറർ എൻ കെ പ്രജിത്ത്, മേഖലാ പ്രസിഡന്റ് പ്രജീഷ് മാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ഇൻചാർജ് പി ഹരിപ്രസാദ് തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ അനിൽകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി കെ പ്രവീൺ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ബി എ ഷെരീഫിനെ പ്രസിഡന്റായും കെ അനിൽകുമാറിനെ സെക്രട്ടറിയായും ടി എം ഫിലിപ്പിനെ വൈസ് പ്രസിഡന്റായും അനീഷ സുരേഷിനെ ജോയിന്റ് സെക്രട്ടറിയായും ദിനേശൻ കൂവൽപ്പള്ളിയെ ഖജാൻജിയായും ബാലകൃഷ്ണൻ പാലക്കിയെ പി ആർ ഒ ആയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.